അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോർമലയിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ കാര്യത്തിൽ അടിയന്തര ശ്രദ്ധയുണ്ടാകണമെന്ന് മുൻ എംഎൽഎ എൽദോ എബ്രഹാം. അപകട സാധ്യത കണക്കാക്കി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടതായി മുൻ എംഎൽഎ.
ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയുടെ സാഹചര്യത്തിൽ muvattupuzha വെള്ളൂർക്കുന്നം കോർമല, പൈങ്ങോട്ടൂർ മണിപ്പാറ നാലാം ബ്ലോക്ക് എന്നിവിടങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ കാര്യത്തിൽ അധികൃതരുടെ അടിയന്തര ശ്രദ്ധ ഉണ്ടാകണമെന്ന് മുൻ എംഎൽഎ എൽദോ എബ്രഹാം. അപകടസ്ഥിതി തുടരുന്ന വെള്ളൂർക്കുന്നത്തെ കോർമലയ്ക്ക് സമീപമുള്ള താമസക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കണം. അപകട സാധ്യത കണക്കിലാക്കി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടതായി എൽദോ എബ്രഹാം പറഞ്ഞു.
2012-ലാണ് muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിലെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ മണിപ്പാറയിലെ നാലാം ബ്ലോക്കിൽ ഉരുൾപൊട്ടലുണ്ടായി 6 ആളുകളുടെ ജീവൻ നഷ്ടമായത് നമ്മുടെ എല്ലാം മുൻപിൽ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ മണിപ്പാറ പ്രദേശത്തെ നാലാം ബ്ലോക്ക് പ്രദേശത്തെ ആളുകളെ ഇപ്പോൾ തുടർച്ചയായി പെയ്യുന്ന മഴയുടെ സാഹചര്യത്തിൽ അവരെ സുരക്ഷിതമായി അനുയോജ്യമായ ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന് ഞാൻ എറണാകുളം ജില്ലാ കളക്ടറോട് ഇന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇവിടെ muvattupuzha നഗരത്തിൽ തന്നെ വെള്ളൂർക്കുന്നം വില്ലേജിൻ്റെ പരിധിയിൽ വെള്ളൂർക്കുന്നം ജംഗ്ഷനോട് ചേർന്നുള്ള കോർമല, ആ കോർമല 2014-ലാണ് കോർമല ഇടിഞ്ഞു വീണ് നഗരത്തിലെ ഗതാഗതത്തിന് തടസ്സമുണ്ടാവുകയും അതോടൊപ്പം ഒരു വലിയ ഭീതിയും ആശങ്കയും ഉണ്ടായ സംഭവങ്ങളിൽ ഒന്നാണ്. അതിനെ തുടർന്ന് ഇതുപോലെ മഴ പെയ്യുമ്പോൾ ശക്തമായ മഴയുടെ സാഹചര്യത്തിൽ കോർമലയോട് ചേർന്ന് താമസിക്കുന്ന കുടുംബക്കാരെ മാറ്റി പാർപ്പിക്കുന്ന നടപടി റവന്യൂ അധികാരികൾ സാധാരണ നിലയ്ക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായി കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടർച്ചയായി മഴ ഇങ്ങനെ പെയ്യുകയാണ്. വെള്ളൂർക്കുന്നത്തിൻ്റെ ഈ കോർമലയ്ക്ക് സമീപമാണ് ജല അതോറിറ്റിയുടെ 10 ലക്ഷം ലിറ്റർ വെള്ളം സംഭരിച്ച് ജലവിതരണം നടത്തുന്ന ടാങ്ക് സ്ഥിതി ചെയ്യുന്നത് ഈ കോർമലയോട് ചേർന്നാണ്. മാത്രമല്ല ഒരുപാട് ആളുകൾ ആ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. മലയുടെ ഒരു നിശ്ചിത ഭാഗം 2014 ഇടിഞ്ഞതിന് ശേഷം പിന്നീട് ഏതെങ്കിലും വിധത്തിൽ ആ മലയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികൃതർക്ക് സർക്കാരിന് നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഗൗരവമേറിയ വിഷയമാണ്. അതുകൊണ്ട് കോർമലയെ സംബന്ധിച്ചിട്ടുള്ള അപകടകരമായ സാഹചര്യം ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് കൊണ്ട് താൽക്കാലികമായി ഈ ഉയർന്നു നിൽക്കുന്ന മഴയുടെ സാഹചര്യത്തിൽ കോർമലയുടെ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ കൂടി അവരുടെ ജീവന് സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ അനുയോജ്യമായ സ്ഥലത്തേക്ക് അവരെ മാറ്റണമെന്നും കളക്ടറോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
2014-ലെ കനത്ത മഴയെ തുടർന്ന് muvattupuzha നഗരത്തിലെ വെള്ളൂർക്കുന്നം കവലയിൽ കോർമലയിടിഞ്ഞ് വലിയ അപകടമാണ് ഉണ്ടായത്. ജല അതോറിറ്റിയുടെ 10 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്ക് സ്ഥിതി ചെയ്യുന്നതും കോർമലയിലാണ്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy.
With PTE training from Mentor Academy, expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.